ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സുവർണ്ണ കേരളം റിസൾട്ട് വന്നിട്ടുണ്ട്. SK 23 23-ാമത്തെ നറുക്കെടുപ്പാണ് നമ്മുടെ ഇന്നത്തെ സുവർണ്ണ കേരളത്തിൻ്റെ നറുക്കെടുപ്പ്. 24 87 90 മുതൽ 24 87 99 വരെ 10 സെറ്റ്. 24 90 60 മുതൽ 24 90 69 വരെ 10 സെറ്റ്. 78 90 60 മുതൽ 78 90 69 വരെ 10 സെറ്റ്. രണ്ട് 24ഉം ഒരു 78ഉമാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. ഇന്നത്തെ first prize Irinjalakuda, second prize Tirur, third prize Vadakara. നമ്മുടെ സ്റ്റാർട്ടിങ് 24ഉം 78ഉമാണ്. ഇന്നത്തെ ഫസ്റ്റും സെക്കൻഡും തേർഡും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്ക് നേരെ 5000-ത്തിലേക്ക് കടക്കാം. 5000-ത്തിൽ ആദ്യം നോക്കേണ്ടത് 87 കളം. 87 കളം കളിച്ചിട്ടില്ല. പിന്നീടുള്ളത് 90 60 മുതലാണ്. 90 30 ചാടിയിട്ടുള്ളത് 5000-ത്തിൽ. 2000-ത്തിൽ 87 പിടിച്ചിട്ടില്ല, 90ഉം പിടിച്ചിട്ടില്ല. 1000-ത്തിൽ 87 89, ഒരു നമ്പറിന് 12,000 രൂപ മിസ്സായിട്ടുണ്ട്. പിന്നീടുള്ളത് 90 കളമാണ്. 90 കളം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് പോകാം. 500-ൽ 87 കളം, 87 08 കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് 90, 90 62-ന് 500 വെച്ച് 24 എണ്ണം, 12,000 പ്രൈസ് വീണിട്ടുണ്ട്. ഡബിൾ സെറ്റാണത് ഉള്ളത്. പിന്നീടുള്ളത് 200-ൻ്റെ പ്രൈസാണ്. 200-ൽ 87 കളം പിടിച്ചിട്ടില്ല, 90 കളവും പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 87 കളം പിടിച്ചിട്ടില്ല, 90 10 കളിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നാളത്തെ ടിക്കറ്റ് എന്നുള്ളത് കാരുണ്യാണ്. കാരുണ്യൻ്റെ ടിക്കറ്റ് കാണാം. നമ്മുടെ കമൻറ്റർമാർക്ക് ഒരു പ്രൈസും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെയധികം സങ്കടമുള്ളൊരു കാര്യമാണ്. പൊതുവെ എനിക്ക് ഒരു പ്രൈസ് ചാടിയ ഒരു 10 ദിവസത്തെ ഗ്യാപ്പൊക്കെ വന്ന് അടുത്തത് വീഴാറുമുണ്ട്. ചിലപ്പോൾ ഒരേപോലെ ചാടാറുമുണ്ട്. ഇപ്പം എന്ത് പറ്റിയെന്നാവും ഇനി ഈ ചാനലൊക്കെ തുടങ്ങിയതിൻ്റെ ഒരു ഇതാണ്, ടൈമിൻ്റെ പ്രശ്നമാണ്, നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഉടനെ തന്നെ ഒരു പ്രൈസ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് നാളത്തെ ടിക്കറ്റ് കാണാം.
39 00 00 മുതൽ 39 00 09 വരെ 10 സെറ്റ്. 63 39 60 മുതൽ 63 39 69 വരെ 10 സെറ്റ്. 10 54 90 മുതൽ 10 54 99 വരെ 10 സെറ്റ്. ആകെ ടോട്ടൽ 30 സെറ്റ്. ഈ 30 സെറ്റിൽ 5000 അടിക്കുന്ന നമ്പർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കമൻറ്റ് മാത്രം ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ കമൻറ്റിൽ ഇതുവരെ പ്രൈസൊന്നും വന്നിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് ഒരു കമൻറ്റ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. നാളത്തെ വീഡിയോയുമായി കാണാം.